ആധുനിക ചികിത്സ ലഭിക്കുന്ന ഫീനിക്സ് മിഡി സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. ചികിത്സാരംഗത്ത് പ്രവർത്തന പാരമ്പര്യമുള്ള രാജ ഹോസ്പിറ്റൽ കാഷ്വാലിറ്റി ഡോക്ടർ മുഹമ്മദ് ഫവാസ്, ജില്ലയിലെ മികച്ച ഗൈനക്കോളജിസ്റ്റിന്റെ ശിക്ഷണത്തിൽ സേവനമനുഷ്ഠിച്ച ഡോക്ടർ മുഹസിന മുഹമ്മദ് ദമ്പതികളുടെ ക്ലിനിക്കാണ് വെങ്കിടങ്ങ് കുരിശുപള്ളിക്ക് സമീപം പ്രവർത്തനം ആരംഭിച്ചത്. തൃശൂർ അമല cancer centre hospital director father Julius Arakkal ക്ലിനിക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
സംരംഭങ്ങൾ ഞങ്ങൾ ഡോക്ടേഴ്സ് എൻ്റെ അടുക്ക് വന്നപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു. നമുക്ക് ഓരോ എല്ലാ കാര്യങ്ങളും നമ്മൾ ഡോർ സ്റ്റെപ്പിലെത്തുന്ന കാലമാണ് നമ്മളെല്ലാ സംഗതികളും. അപ്പോഴും മെഡിസിനും മെഡിക്കൽ കെയറും ഡോർ സ്റ്റെപ്പിലെത്തുക എന്ന് പറയുന്നത്, നമ്മളുടെ അടുത്തെത്തുക എന്ന് പറയുന്നത് എപ്പോഴും വളരെ ഉപകാരമുള്ള കാര്യമാണ് എപ്പോഴും. അപ്പോൾ ഇത്തരം ക്ലിനിക്കുകൾ ആ ഒരു ദേശത്തിന്, ആ ഒരു ഏരിയയിൽ വലിയൊരു ഹെൽത്ത് കെയർ കൊടുക്കുന്നതിൽ വലിയൊരു പങ്ക് വഹിക്കും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം. അപ്പം അതിലൊരു ബേസിക് കെയറുകൾ കംപ്ലീറ്റ് കിട്ടേണ്ടത്, ഇമ്മീഡിയറ്റ് കെയർ കിട്ടേണ്ടത്, നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടായ ഉടനെ തൃശ്ശൂർക്കോ അമലയിലേക്കൊക്കെ ഓടിക്കൊണ്ടുവരിക എന്ന് പറയുന്ന ആ ഒരു ടൈം, ഇതിലെ ഗോൾഡൻ ടൈം എന്ന് പറയും. എന്തെങ്കിലും അപകടമൊക്കെ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖങ്ങൾ പെട്ടെന്ന് കാണുമ്പോൾ, ഉദാഹരണത്തിന് ഒരാൾക്കൊന്ന് ഷുഗർ താന്നു, ആളുടെ ഓർമ്മ പോയ പോലെ കാണിക്കും. ഹോസ്പിറ്റലുകാർ ആകെ ചെയ്യുക, അവർ വരുമ്പോൾ അവർക്കൊരു ഷുഗർ കൊടുക്കൽ മാത്രമേ ഉള്ളൂ. പക്ഷെ വീട്ടുകാർക്കത് മനസ്സിലാവില്ല എന്തുകൊണ്ടാണ്, ഈ സോഡിയം കുറഞ്ഞതായിരിക്കാം, എന്തുകൊണ്ടാണ് എന്നുള്ളത് വീട്ടുകാർക്ക് മനസ്സിലാവണമെന്നില്ല. അവരാകെ പാനിക്കാവും. ചിലപ്പോൾ എവിടേക്ക് കൊണ്ടുപോകേണ്ടതെന്നറിയില്ല, അവർ പാനിക്കാവും, ചിലപ്പോൾ പേഷ്യൻ്റ് ഡെത്താവുക പോലും ചെയ്യും. അങ്ങനെയുള്ള സാഹചര്യങ്ങളിലാണ് ഇങ്ങനെയുള്ള ചെറു ഇങ്ങനെയുള്ള ക്ലിനിക്കുകളുടെ, പ്രൊഫഷണൽ ക്ലിനിക്കുകളുടെ ഡോക്ടേഴ്സിൻ്റെ ഇൻവോൾവ്മെൻറ്റ്, സ്റ്റാഫിൻ്റെ ഇൻവോൾവ്മെൻറ്റ്. എനിക്കതിൽ ഏറ്റവും അട്രാക്ഷനായിട്ട് തോന്നിയത് ഇവർ ഹോം കെയർ പോലും അതിൽ വെച്ചിട്ടുണ്ട്. ഏഹ് അതുപോലെ തന്നെ ഹെൽത്ത് ചെക്കപ്പ് പാക്കേജസും ഉണ്ട്. ഹോം കെയറൊക്കെ വളരെ ഉപകാരപ്പെടും തീർച്ചയായിട്ടും. എല്ലായ്പ്പോഴും നമുക്ക് അത്യാവശ്യം വീടുകളിൽ വന്ന് ചെയ്യാനുള്ള അമലയുടെ ഭാഗത്തു നിന്നും എല്ലാവിധ സപ്പോർട്ടും ഞാൻ രണ്ടുപേർക്ക്, ഈ യുവ ഡോക്ടേഴ്സിന് ഓഫർ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ഒരുമിച്ച് നിന്ന് തന്നെ നമുക്ക് എന്തെങ്കിലും ആവശ്യം വരികയാണെങ്കിൽ തീർച്ചയായിട്ടും.
സ്ഥാപനത്തിന്റെ ഫാർമസിയുടെ ഉദ്ഘാടനം കണ്ണോത്ത് മഹല്ല് ഖത്തീബ് മുഹമ്മദ് റഫീഖ് അഹസനി നിർവഹിച്ചു. ലബോറട്ടറിയുടെ ഉദ്ഘാടനം മാതാവ് സൈനബ മുഹമ്മദ് നിർവഹിച്ചു. ഒബ്സർവേഷൻ വാർഡിന്റെ ഉദ്ഘാടനം കുടുംബാംഗങ്ങളായ മുഹമ്മദ് ബഷീർ, കുഞ്ഞു മുഹമ്മദ്, അബ്ദുട്ടി എന്നിവർ ചേർന്ന് നിർവഹിച്ചു. രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഒൻപത് മണി വരെയാണ് വിദഗ്ധരായ ഒ പി ഡോക്ടർമാരുടെയും ഫാർമസിയുടെയും പ്രവർത്തനമുണ്ടാവുക. രാവിലെ ഏഴ് മണി മുതൽ ലാബിന്റെ പ്രവർത്തനം ആരംഭിക്കും. മുല്ലശ്ശേരി പഞ്ചായത്ത് vice president K P Ali, Venkitangu merchant association president P Chandrasekharan, Mullassery Acadia hypermart M D Shahul Hameed എന്നിവർ സംസാരിച്ചു. കൂടാതെ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം, nebulisation, general health checkup, blood pressure monitoring, kidney liver function test എന്നിവയും ഇവിടെ ലഭ്യമാണ്.